അവർ പോയത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടല്ല. അവർ വലിയ പത്രാസിൽ ഡൽഹിയിൽ പോയിട്ടുള്ളത് ക്യൂബ ആ, ക്യൂബയിലെ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് ആവശ്യത്തിലും കുറ്റപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണണമെങ്കിൽ മുൻകൂട്ടി പെർമിഷൻ ചോദിക്കണം. പാർലമെന്റ് സെഷൻ നടക്കുന്ന സന്ദർഭമാണ്. ഏത് ആ, പിന്നെ മന്ത്രിയെയും മന്ത്രിമാർക്ക്, സംസ്ഥാന മന്ത്രിമാർ കാണുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഒരു കത്ത് കൊടുക്കാൻ പോലും കഴിവില്ലാത്ത ആരോഗ്യമന്ത്രിയാണ് ഇവിടെ കേരളത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വളരെ ന്യായമാണ്, അടിസ്ഥാന വർഗത്തിന്റെ സമരമാണ്. ഇവിടെ ആ, പിന്നെ ശ- ശൈലജ ടീച്ചർ, പിണറായി വിജയന്റെ ആദ്യ ഗവൺമെന്റിന്റെ കാലത്ത് ശൈലജ ടീച്ചർ, ടീച്ചർ അമ്മ, ആ, ലോക ആരോഗ്യ മണ്ഡലത്തിലെ താരം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊട്ടിഘോഷിച്ചിരുന്നല്ലോ. അന്ന് ടീച്ചറമ്മക്ക് ഇന്റർനാഷണൽ അവാർഡൊക്കെ വാങ്ങിക്കൊടുത്തതിന്റെ ചാലക ശക്തി ഈ ആശാ വർക്കർമാരാണ്. കൊറോണ പിടിച്ച് ആളുകൾ വീട്ടിൽ കിടക്കുമ്പോ അവർക്ക് മരുന്ന് കൊണ്ട് കൊടുത്തത്, അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തത്, അവർക്ക് ശുശ്രൂഷ നൽകിയത്, ജീവൻ പോലും പണയം വെച്ച് നടത്തിയുള്ള ഈ ആശാ വർക്കർമാരാണ്. ആശാ വർക്കർമാർ കേരളത്തിലെ ആരോഗ്യരംഗത്ത് കാണുന്ന വലിയ വലിയ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനമായി പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അവരോട് കാണിക്കുന്ന ഈ ക്രൂരതയിൽ, ഈ അവഗണനയിൽ, ഈ പരിഹാസത്തിൽ അത് കേരള സമൂഹം പൊറുക്കില്ല, ജനം പൊറുക്കില്ല. ഇവർക്ക് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പിണറായി വിജയൻ അഹന്തയും അദ്ദേഹത്തിന്റെ ഈഗോയും അവസാനിപ്പിച്ചുകൊണ്ട് ഈ ന്യായമായ ആ, ജീവനക്കാരുടെ അടിസ്ഥാന വർഗത്തിന്റെ ഈ വിഷയത്തിൽ സമരത്തിൽ ആ, ആ, ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരത്തിൽ നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങളുടെ ഈ സഹന സമരത്തിന്, ഈ ത്യാഗത്തിന് ഫലമുണ്ടാകും. കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്രമന്ത്രി നദ്ദാജി പാർലമെന്റിൽ തന്നെ പറഞ്ഞത് നിങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്നാണ്. നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഈ സമരത്തിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.